കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Muvattupuzha block പഞ്ചായത്തിന്റെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കർഷകർക്കും കർഷക സംഘടനകൾക്കും ടില്ലറുകൾ വിതരണം ചെയ്തു. കാർഷിക രംഗത്ത് സാങ്കേതിക വിദ്യയുടെ ഗുണഫലങ്ങൾ ലഭ്യമാക്കുന്നതിനും നൂതന കൃഷിരീതികളും യന്ത്രവൽക്കരണവും പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയുമാണ് ടില്ലറുകൾ നൽകിയത്.
കാർഷിക രംഗത്ത് സാങ്കേതിക വിദ്യയുടെ ഗുണഫലങ്ങൾ ലഭ്യമാക്കുന്നതിനും നൂതന കൃഷിരീതികളും യന്ത്രവൽക്കരണവും പ്രോത്സാഹിപ്പിക്കുന്നതിനുമായാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ടില്ലറുകൾ വിതരണം ചെയ്തത്. 3,55,650 രൂപ വിഹിതവും 39,516 രൂപ ഗുണഭോക്തൃ വിഹിതവും ഉൾപ്പെടെ 3,95,000 രൂപയുടേതാണ് പദ്ധതി. മഞ്ഞള്ളൂർ പഞ്ചായത്തിലെ അഗ്രോ സർവീസ് സെന്ററിനും വാളകം കുന്നയ്ക്കാൽ പാടശേഖര സമിതിക്കുമാണ് ടില്ലറുകൾ ആദ്യമായി നൽകിയത്. കൂടുതൽ കർഷകർക്ക് ഗുണകരമാകുന്ന വിധത്തിൽ പദ്ധതി വരും വർഷങ്ങളിൽ വിപുലമാക്കുകയെന്നതാണ് ലക്ഷ്യമിടുന്നതെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാധാകൃഷ്ണൻ പറഞ്ഞു.
വാഴക്കുളത്ത് നമ്മുടെ Muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെ മാസ്ക് Muvattupuzha അഗ്രോ സർവീസ് സെൻറ്റർ എന്ന പേരിൽ നമ്മൾ ആരംഭിച്ച അഗ്രോ സർവീസ് സെൻറ്ററിനെ കൂടുതൽ കാര്യക്ഷമമാക്കുക എന്ന ഒരു ലക്ഷ്യം നമ്മൾ മുന്നിൽ കാണുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് അഗ്രോ സർവീസ് സെൻറ്ററിന് ഒരു ടില്ലർ ഇന്ന് നമ്മളിവിടെ നൽകുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ വാളകത്തു നിന്നുള്ള പിന്നെ കാർഷിക കർമ്മ സേന പാടശേഖര സമിതിക്കാണ് ഒരു ടില്ലർ നൽകുന്നത്, കുന്നക്കാൽ പാടശേഖര സമിതിക്ക്. അതോടൊപ്പം പായിപ്രയിലും മാറാടിയിലും നമ്മളോട് ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ചില സാങ്കേതികമായ തടസ്സം വന്നതുകൊണ്ടാണ് മാറാടിക്ക് ഇന്ന് ഇപ്രാവശ്യം കൊടുക്കാൻ പറ്റാതെ പോയത്. അപ്പോൾ അടുത്ത വർഷം തീർച്ചയായും നമ്മൾ ആവശ്യമുള്ളവരെ നമ്മൾ വെറുതെ എണ്ണമെടുത്ത് കൂടുതൽ എണ്ണം വിതരണം ചെയ്യുക എന്നതിലപ്പുറത്ത് ഇത് കൃഷി ചെയ്യാൻ വേണ്ടിയും അതുമായി നിൽക്കുന്ന ആളുകൾക്ക് കൊടുക്കുക എന്നുള്ള സമീപനമാണ് ബ്ലോക്ക് പഞ്ചായത്ത് സ്വീകരിക്കുന്നത്. തീർച്ചയായും കാർഷിക കർമ്മസമിതിയെ നമുക്ക് അഗ്രോ സർവീസ് സെൻറ്ററിന്റെ കാർഷിക കർമ്മസേനയെ കൂടുതൽ ആക്റ്റീവാക്കണം. പണി ചെയ്യാൻ ആളുകൾക്ക്, കർഷകർക്ക് ഇതുകൊണ്ട് ചെറിയ ചെറിയ ടില്ലറുകൾക്ക് ഉൾപ്പെടെയുള്ള മറ്റ് ഉപകരണങ്ങളൊക്കെ നമുക്കുണ്ട്. അതെല്ലാം ഉപയോഗിക്കുന്ന തരത്തിലേക്ക് ആക്കേണ്ടതുണ്ട്.
90% സബ്സിഡിയോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കൃഷിക്ക് വലിയ പ്രാധാന്യം നൽകിയാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രവർത്തനം. ബ്ലോക്ക് പഞ്ചായത്ത് കോമ്പൗണ്ടിൽ തന്നെ കൃഷി ചെയ്ത മില്ലറ്റ് കൃഷി കഴിഞ്ഞയാഴ്ചയാണ് വിളവെടുത്തത്. ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള എല്ലാ തരിശു പാടശേഖരങ്ങളും കൃഷിക്ക് ഉപയുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകി മുന്നോട്ടു പോകുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബെസ്റ്റിൻ ചേറ്റൂർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സാറാമ്മ ജോൺ, സെക്രട്ടറി എം.ജി. രതി, ADA Sudheesan BP തുടങ്ങിയവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ഹൈസ.